ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ധർമ്മനെയും ആകാശിനെയും പറഞ്ഞു വിലക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്, നിങ്ങൾ അടികൂടാനും പകരം ചോദിക്കാനും ഒന്നും പോകണ്ട, ഇനി വീട്ടിൽ പോയി അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യരുത് എന്നും പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ ധർമ്മം പറയണുണ്ട്, എന്തായാലും അളിയ ഇന്ന് നടന്നല്ലേ വന്ന്, ഈ വണ്ടിയിൽ കയറിപ്പോക്കോ, ഞങ്ങൾ നടന്ന് വന്നോളാം, അത് വേണ്ട, ഞാൻ വന്നതുപോലെ തന്നെ പൊക്കോളാം, നിങ്ങൾ വണ്ടി കയറി വീട്ടിൽ പോ എന്നും പറഞ്ഞ് വിരട്ടി വിടുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ പോവാണ്. മിത്രയാണെങ്കിൽ വീട്ടിൽ കാത്തിരിക്കുകയാണ് നമ്മുടെ ആര്യനായിട്ട്. അപ്പോൾ രാത്രി ആര്യൻ വളരെ സന്തോഷത്തോടുകൂടി കുറേ സാധനങ്ങളുമൊക്കെ ആയിട്ടാണ് വീട്ടിൽ വന്ന് കയറുന്നത്. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ ഇത്, ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ. അതെ, ഞാൻ ഇന്ന് വീട്ടു സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടോ, പിന്നെ എനിക്കിന്ന് ആദ്യത്തെ ശമ്പളം കിട്ടി എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി ആ ശമ്പളം ബാക്കി വന്നത് മിത്രയെ ഏൽപ്പിക്കുക കേട്ടോ. മിത്ര അത് കൈനീട്ടി വാങ്ങണുണ്ടെങ്കിലും മിത്രയ്ക്ക് സന്തോഷം ആവണുണ്ട്. എന്നിട്ട് പറയാ, അയ്യോ ഇത് ഞാനല്ല സൂക്ഷിക്കേണ്ടത്, ഇത് ആര്യൻ്റെ ആദ്യ ശമ്പളമല്ലേ, ഇത് ആര്യൻ തന്നെ വെച്ചോ, അതല്ലേ നല്ലത് എന്ന് പറയാം. അത് വേണ്ട, എൻ്റെ കയ്യിലിരുന്ന ചിലവായി പോവും, നീയാകുമ്പോൾ അറിഞ്ഞും കണ്ടുമൊക്കെ വീട്ടു ചിലവ് നോക്കി മുന്നോട്ട് പോയാൽ മതി, പിന്നെ മിച്ചം പിടിക്കാനൊന്നും കാണത്തില്ല, വീട്ടു ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാം എന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കണത്. മിത്രയ്ക്കാണെങ്കിൽ കണ്ണ് നിറഞ്ഞിട്ട് സങ്കടം പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ മിത്ര കരയണുണ്ട്. ആര്യൻ ചോദിക്കുകയാണ്, എന്തിനാടി നീ കരയണത്, നീ കാര്യം പറ, എന്താ ഈ പൈസ കൊണ്ട് നമ്മുടെ ചിലവൊന്നും നടക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഏ അതൊന്നുമല്ല ആര്യ, കാശിൻ്റെ പ്രശ്നമൊന്നുമല്ല, എന്നാലും ഞാൻ എന്തോ എന്തൊക്കെയോ ആയി എന്നൊരു തോന്നലിപ്പം, എന്നെ എൻ്റെ ഭർത്താവ് അംഗീകരിച്ചതുപോലെ ഒരു തോന്നൽ, പിന്നെ കുടുംബത്തിലെ ഭാരം, ഇനി മുതൽ ഇതെല്ലാം ഞാനാണ് നോക്കേണ്ടതെന്നും എന്തൊക്കെയോ ഉത്തരവാദിത്തങ്ങൾ എനിക്ക് വന്നുവെന്നും ഞാൻ എന്തൊക്കെയോ ആയി എന്നുള്ള ഒരു മനസ്സിൽ അതൊരു വല്ലാത്ത സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത്. ആര്യൻ എന്നെ അംഗീകരിച്ചല്ലോ, അത് മതി എന്നൊക്കെ പറഞ്ഞാണ് സങ്കടം കൊണ്ട് അകത്തേക്ക് കയറിപ്പോണം കേട്ടോ മിത്ര. അപ്പോൾ ഇതിനിടയിൽ കൂടെ ആര്യൻ അതൊക്കെ ഓർത്ത് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് മിത്ര തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, ആര്യ എനിക്കും ഒരു സന്തോഷമുണ്ട് പറയാനായിട്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ സ്കോളർഷിപ്പിൻ്റെ പൈസ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഞാൻ ആര്യന് ഒരു ഷർട്ട് വാങ്ങി, ഇത് വാങ്ങ് ഇട്ട് നോക്കുന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ആര്യനാണെങ്കിൽ ആദ്യം അത് വാങ്ങുന്നതിന് മുന്നേ വഴക്ക് പറയാണ് ചെയ്യുന്നത്. നീ എന്തിനാ ഇപ്പം തന്നെ കാശിന് എന്തൊക്കെ അത്യാവശ്യങ്ങളാണ് ഉള്ളത്, ഇതിനിടയിൽ കൂടെ നീ എന്തിനാ ഈ ഷർട്ട് വാങ്ങിയത്? ആവശ്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷേ എൻ്റെ സന്തോഷം, ഇത് വാങ്ങിക്കുക, ഇത് വാങ്ങിച്ച് ഇട്ടൊക്കെ നോക്കുക എന്ന് പറയാട്ടോ. അങ്ങനെ ആ ഷർട്ട് ആര്യൻ വാങ്ങുക. എന്നിട്ട് ചോദിക്കണം കൊള്ളാമോ എന്ന് ചോദിക്കുക. ആ തരക്കേടില്ല, ഇങ്ങനെയാണോ? എന്നിട്ടൊരു താങ്ക്സും കൂടെ പറയണം കേട്ടോ. ഇങ്ങനെയാണോ ആര്യ പറയണത്? നമ്മളൊരു ഗിഫ്റ്റ് കിട്ടുമ്പം നല്ല നീട്ടി പറയണ്ടേ thanks എന്നൊക്കെ, സ്നേഹത്തോടുകൂടി പറയണ്ടേ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ആ ഷർട്ട് വാങ്ങുകയാണ്. വാങ്ങിയിട്ട് അകത്ത് ചെന്ന് ആര്യൻ അത് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് നോക്കാൻ ആ മിത്ര നിർബന്ധിക്കുകയാണ്. ആ സമയം മിത്ര അകത്ത് ചെന്നിരുന്നത് നല്ലൊരു ബഡ്ജറ്റ് തയ്യാറാക്കാണ്, വീട്ടു ചിലവ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട്. എന്നിട്ട് കുറച്ച് പൈസ മിച്ചവും പിടിക്കണം. എന്നിട്ട് നേരെ അതിനെ ആര്യനെ കൊണ്ട് കാണിക്കാം. ഇത് ആര്യൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ ഉണ്ട് ആര്യൻ മിത്ര വാങ്ങിക്കൊടുത്ത ഷർട്ട് ഇടുക കേട്ടോ. അതുകൊണ്ട് ആര്യൻ മിത്രയ്ക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ ചെന്ന് പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്, ആര്യന് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ആര്യൻ പെട്ടെന്നൊന്ന് ചമ്മി പോകുന്നുണ്ട്. എന്നിട്ട് പറയാ, അതെ ഈ അളവ് ശരിയാണോ നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് നോക്കി. അതിനെന്താ ഇട്ട് നോക്കണമല്ലോ. ആ പിന്നെ അതെന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം എന്ന് വെച്ചാൽ ആര്യന് ആദ്യം ശമ്പളം കിട്ടി, അത് എൻ്റെ കൈ കൊണ്ട് തന്നു, എനിക്ക് സ്കോളർഷിപ്പ് വന്നു, ഞാൻ ആര്യന് ഡ്രസ്സ് എടുത്ത് തന്നു, എല്ലാം കൊണ്ടും നല്ല സന്തോഷം തന്നെയാണ്. പിന്നെ ഒരു കാര്യം ചെയ്, ഈ ബഡ്ജറ്റ് ഒന്ന് നോക്ക് ആര്യാന്ന് പറയാം. എന്ത് ബഡ്ജറ്റ്? നമ്മുടെ വീട്ടു ചെലവിന് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതാ, ഇതൊന്ന് നോക്ക്. എടി അതൊക്കെ നീ തന്നെ അറിഞ്ഞും കണ്ടും ചെയ്താൽ മതി, അത് പറ്റില്ല, ആര്യൻ ഇത് കാണണം, കണ്ടിട്ട് നോക്ക്, എന്നിട്ട് നമുക്ക് കുറച്ച് പൈസ മിച്ചം പിടിക്കണം, നമുക്ക് പരീക്ഷാ ഫീസൊക്കെ അടയ്ക്കണ്ടേ, ആ സമയം കിടന്ന് ഓടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ ആര്യയുടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാവണം കേട്ടോ, ആര്യനെ മിത്രയുടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ചെന്ന് അതൊക്കെ നോക്കിയാണ്. എന്നിട്ട് മിത്ര പറയണുണ്ട്, മീനാക്ഷി ചേച്ചി എന്തായാലും വിളിച്ച് ഈ കാര്യം പറയണം. കാര്യം എന്താണെന്ന് വെച്ചാലേ മീനാക്ഷി ചേച്ചിക്ക് സന്തോഷമാവും ആര്യന് ശമ്പളം കിട്ടിയതും എൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ. ആ പിന്നെ ഒരു കാര്യം, അവിടെ വിളിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പറയും ചിലപ്പോൾ. കാര്യം രാവിലെ അച്ഛനെ വഴിയിൽ വെച്ച് ചെറിയൊരു വണ്ടി തട്ടിയായിരുന്നു, അവന്മാരോട്ട് ഞാനും ഒന്ന് മുടക്കി സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു, ആ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക കേട്ടോ എന്ന് പറയാണ്. അപ്പം മിത്ര പറയണം, അയ്യോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ, നമ്മൾ അങ്കിളിനെ സൂക്ഷിക്കണം കേട്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ ആര്യ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട, അതൊന്നുമില്ല, അതെല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ അച്യുതനെയാണ്. അച്യുതനാണെങ്കിൽ വിളിച്ച് ഓരോ ഗുണ്ടകളെ വിളിച്ച് തയ്യാറെടുപ്പിക്കുകയാണ് ഓരോരുത്തരായിട്ട്. അതായത് നമ്മുടെ ബാലനും അതുപോലെ ആര്യനും അവരുടെ കുടുംബത്തിലൊക്കെ നല്ല പണി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നും പറഞ്ഞിട്ടാണ് എല്ലാവരെയും വിളിച്ച് കാര്യം അന്വേഷിക്കണം കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വീട്ടിൽ നമ്മുടെ ബാലൻ്റെ വീട്ടിലാണെങ്കിൽ ബാലൻ പുതിയൊരു പെൺകൊച്ചിൻ്റെ ഫോട്ടോയും കൊണ്ട് എല്ലാവരെയും കാണിക്കുകയാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് ആനന്ദിനെ വിളിച്ച് ആനന്ദിനെയും കാണിക്കുക. ആനന്ദിന് എന്തെങ്കിലും കുറ്റം പറയുന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്. അതുപോലെ ആനന്ദ് വന്നോണ്ട് നെറ്റി ശരിയല്ല, അതാണ് ഇതാണെന്നൊക്കെ പറയണം. അപ്പോൾ ഗോമതി പറയുക, എന്തിനാടാ നെറ്റി അത് ഇതൊക്കെ നോക്കണം, നീ നെറ്റിപ്പട്ടമൊന്നും കെട്ടിക്കാൻ പോകുന്നില്ലല്ലോ, നല്ലൊരു പെൺകൊച്ചല്ലേ, നമുക്കിത് ആലോചിക്കാം. പക്ഷെ ആനന്ദ് എപ്പോഴത്തെ പോലെ തന്നെ വേണ്ടാന്ന് തന്നെ പറയാനാട്ടാ, കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അവസാനം എല്ലാവരുടെയും നിർബന്ധം കാരണം മീനാക്ഷിയും ബാലനാണെങ്കിൽ ദേഷ്യം പറഞ്ഞു, നിൻ്റെ അച്ഛ അച്ഛ എന്നുള്ള വിളിയും ഈ അഭിനയം ഒന്നും എനിക്ക് വേണ്ട, ഞാൻ കുറേ നാളുകൊണ്ട് ഞാൻ കാണുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റുമെങ്കിൽ അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് വഴക്ക് പറയാണ് കേട്ടോ. അപ്പം അവസാനം നമ്മൾ ആനന്ദ് പറയാ, ഒരു കാര്യം ചെയ്യാം, ഇനി അടുത്ത് കൊണ്ടുവരുന്ന പെണ്ണിനെ ഞാൻ ആലോചിക്കാമെന്ന് പറയാം, അത് ഉറപ്പാണല്ലോ, അത് ഉറപ്പാ എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഉറപ്പ് നമ്മുടെ ആനന്ദ് എല്ലാവർക്കും കൊടുക്കുകയാണ്. ഇനി വരുന്നൊരു പെൺകൊച്ചിനെ ഉറപ്പായിട്ട് ആലോചിക്കാമെന്നും പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് മീനാക്ഷിയും ആകാശും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. സോറി, എന്താന്ന് വെച്ചാൽ കടയിലാണെങ്കിൽ ഇപ്പോൾ അച്ഛന് വലിയ ശ്രദ്ധയൊന്നും ഇല്ലാന്ന് തോന്നണു, കുറച്ച് കച്ചവടവും കാര്യങ്ങളൊക്കെ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങൾ സങ്കടപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വന്നത് കാരണം ഗോമതി സ്റ്റോറിൽ കച്ചവടം കുറവാണ്, എന്താ ചെയ്യും ഇനിയിപ്പം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കടയ്ക്ക് നല്ല പേരുണ്ടല്ലോ എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. പേരൊക്കെ പണ്ടത്തെ ആളുകളെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, ഇപ്പോഴത്തേർക്ക് കുറേ കളർ മാത്രം വേണം, അല്ലാതെ വേറെ എന്താ വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് അവർ കിടന്ന് ഉറങ്ങണം കേട്ടോ. നേരം വെളുത്ത് കോളേജിൽ പോകാനായിട്ട് മിത്രയെ കൊണ്ടാക്കാനായിട്ട് ആര്യം പോവാണ്, ജോലിക്കും പോകണം. അവർ വരുന്ന വഴിക്ക് തന്നെ പിറ്റേ ദിവസം വണ്ടി തട്ടി അവന്മാർ ബാലനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. റോഡ് സൈഡിൽ അവന്മാരുടെ അച്ഛനെ വിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ടിപ്പർ പ്രദീപ് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. അവൻ ആ നാട്ടിലെ വലിയൊരു മുതലാളിയും പ്രമാണിയും ഒരുപാട് ടിപ്പറൊക്കെ ഉള്ള ഒരുത്തനാണ്. അതിൻ്റെ മക്കളുമായിട്ടാണല്ലോ ബാലൻ ഉരസിയത്. അങ്ങനെ ബാലനെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. ഇത് വരുന്ന വഴിയിൽ മിത്രയും അതുപോലെ ആര്യനും കാണുന്നുണ്ട്. അപ്പോൾ ബാലനോട് ഇവന്മാർ ചോദിക്കുന്നുണ്ട്, എടാ എന്തിനാ നീ ഇന്നലെ എൻ്റെ വണ്ടി കൊണ്ടിട്ട് ഇടിച്ചതും പോരാ, പോരാഞ്ഞിട്ട് നിൻ്റെ മോനെ കൊണ്ട് ഞങ്ങളെ തല്ലിക്കുകയും ചെയ്തില്ലേ എന്ന് പറയാം. അങ്ങനെ ഒരു സംഭവമില്ല, എൻ്റെ മോനെ കൊണ്ടൊന്നും ഞാൻ തല്ലിച്ചിട്ടില്ല. ഏത് മോനാ, മോനെ കാണിച്ചാ ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ ബാലൻ പറയാം. നീ കൂടുതൽ സംസാരിക്കണ്ടടാ, നിൻ്റെ ആ മോനെയും വച്ചിട്ട് ഞാൻ എൻ്റെ മക്കളെ അടിക്കാൻ നീ നോക്കിയോ എന്നും പറഞ്ഞുകൊണ്ട് ബാലനെ അടിക്കാനുള്ള കൈ ഓങ്ങാണ്. അപ്പോഴാണ് ആര്യൻ ദേഷ്യം വന്നിട്ട് മിത്രയോട് പറഞ്ഞ് നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന, ഇവന്മാരൊക്കെ രണ്ട് കൊടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നേരെ ആവും അടിക്കാൻ ഓങ്ങുന്ന കൈ കയറി ആര്യൻ തടയാട്ടോ. അപ്പോൾ ബാലനത് കണ്ടിട്ട് അയ്യോ ആര്യ നീ വിട് വിട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നീ ഒരു പ്രശ്നത്തിനും പോകരുത് എന്ന് പറഞ്ഞ് തടയണമെങ്കിലും ആര്യൻ വിട്ടു കൊടുക്കുന്നില്ല. ആര്യനെ എല്ലാത്തിനും അടിച്ച് പഞ്ചറാക്കണുണ്ട്. ആ ടിപ്പർ പ്രദീപ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. ഇതിനിടയിൽ കൂടെ നമ്മളെ മിത്രയെ പോയി മിത്ര പോയി തടയാൻ നോക്കുമ്പോൾ മിത്രയെ പിടിച്ച് ഒറ്റ തള്ളു കൊടുക്കുക. മിത്ര മറിഞ്ഞു വന്നാൽ കാറിൻ്റെ പുറത്തൂടെ വീണതും ആര്യന് ദേഷ്യം വരുന്നത് എൻ്റെ ഭാര്യ തല്ലുന്നടാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് ഇടിച്ച് പഞ്ചറാക്കുക കേട്ടോ. അങ്ങനെ അടിയെല്ലാം തീർന്ന് അവന്മാർ ക്ഷമ പറഞ്ഞ് പോവാൻ പോവാം. അപ്പോൾ മിത്ര ഓടിപ്പോയി അങ്കിളെ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നം വലുതാക്കാണ്ട് എങ്ങനെയെങ്കിലും പറഞ്ഞ് രമ്യമായിട്ട് വിടാൻ നോക്കുമ്പോൾ ഇവൻ അടി ഉണ്ടാക്കാനാണോ നോക്കുന്നതെന്നും പറഞ്ഞ് ദേഷ്യം വന്നിട്ട് ബാലൻ അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ ആര്യനും മിത്രയും കൂടെ കോളേജിലേക്ക് പോണ വഴി പെട്രോൾ അടിക്കാനൊക്കെ കയറുന്നുണ്ട്. അതിനിടയിൽ കൂടെ മിത്ര പറയാണ്, ആര്യ പലപ്പോഴും ആര്യൻ ഈ ദേഷ്യപ്പെടുന്നതും രാഷിൻ്റെ എടുത്തു ചാട്ടമൊക്കെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യവും ടെൻഷനൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്തായാലും എന്നെയും അങ്കിളിനെയൊക്കെ ഒരുപോലെ കെയർ ചെയ്തില്ലേ, ഇതെനിക്കിഷ്ടമായി. സാധാരണ സിനിമയിലൊക്കെ ഇങ്ങനെ കാണണേ, എന്തായാലും നേരിട്ട് കാണാൻ പറ്റിയല്ലോ, എനിക്ക് കുറച്ചുകൂടെ സ്നേഹം കൂടിയിട്ടുള്ള ആര്യനോട് എന്ന് പറയുമ്പോൾ ആര്യൻ പറയും മതി മതി നീ വണ്ടിയിലേക്ക് കയറുന്നു. എന്നിട്ട് വീണ്ടും നല്ല പേടിച്ചിട്ട് മിത്ര ചോദിക്കുന്നുണ്ട്, ആര്യ എന്തെങ്കിലും പ്രശ്നം ഇതിൻ്റെ പേരിലുണ്ടാവോ, അങ്കിളിനെ അവരെന്തെങ്കിലും ചെയ്യോ, ആര്യനെ എന്തെങ്കിലും ചെയ്യോ? എന്ത് ചെയ്യാ, ഒന്നും ചെയ്യില്ല, അവന്മാർക്കിപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ട് എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുക കേട്ടോ. ഇതിനിടയിൽ കൂടെ നമ്മുടെ മിഥുൻ മിഥുനെ കാണിക്കുന്നുണ്ട്. അപ്പം മിഥുനാണെങ്കിൽ ആര്യനും മിത്രയും ഇപ്പം എന്താ ചെയ്യണമെന്ന് കൂട്ടുകാരെ വിട്ട് അന്വേഷിപ്പിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരിപ്പോൾ പ്രത്യേകം കല്യാണം കഴിഞ്ഞ് ഒരുമി പ്രത്യേകമാണ് ജീവിക്കുന്നത്, വീട്ടിൽ നിന്ന് പിണങ്ങിയാൽ പോയിക്കുന്നത്. പിണങ്ങിയതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ആ സ്വർണ്ണമെല്ലാം ആര്യൻ അടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് കാരണം. അപ്പം മിഥുൻ പറയണ, ഓ അങ്ങനെ ഒരു കഥ ഇതിന് പിന്നിലുണ്ടോ, അത് ശരി. അങ്ങ് അതും മാത്രമല്ല അലോക് അവൻ്റെ ഇളയച്ചൻ്റെ മോനുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്, അവനാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറയാം. ശരി, അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യാം, അതങ്ങനെ തന്നെ നിന്നോട്ടെ, ഞാൻ എന്തായാലും ബാംഗ്ലൂരിൽ പോയിട്ട് വന്നിട്ട് ആ അലോക് എന്ന് പറയുന്ന അവനെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, ഞാനോട്ടൊന്ന് ഉരസിയിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് മിത്രമാവണം, എന്നിട്ട് വേണം ഒരുമിച്ച് ഇവ രണ്ടിനെയും തീർക്കാൻ, അവസാനിപ്പിക്കണം രണ്ടിൻ്റെയും ജീവിതം എന്നൊക്കെ പറഞ്ഞ് അവരൊരു പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയം അടുത്ത് വേറൊരു പ്ലാനിങ് ആയിട്ട് ആ ടിപ്പർ പ്രദീപ് നമ്മുടെ ഇയാളെ വിളിക്കുന്നുണ്ട് കേട്ടോ, അച്യുതനെ. അങ്ങനെ അച്യുതനുമായിട്ട് സംസാരിക്കുന്നുണ്ട് ആ കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇന്ന് ബാലിന് രണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ നിന്നത്, പക്ഷേ അതിനിടയ്ക്ക് അവൻ്റെ മോൻ വന്ന് ആകെ പ്രശ്നം ഉണ്ടാക്കി. സാരമില്ല, മോൻ ഇടപെട്ടത് നന്നായി, എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും. ഇനി നോക്കിക്കോ, ഇന്ന് രാത്രിത്തോടു കൂടെ രണ്ടുപേരെ വീട്ടിലും കയറി ഇറങ്ങും, നമ്മുടെ പിള്ളേരെ തീർക്കും രണ്ടെണ്ണത്തിനെ, കുടുംബമേ കുട്ടിച്ചോറാക്കി കാണിച്ചു കൊടുക്കാം എന്ന് പറയാട്ടോ. ഇതെല്ലാം നമ്മുടെ അച്യുതൻ പറഞ്ഞു വിട്ടിട്ട് ടിപ്പർ പ്രദീപ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ശരിയടാ, ഓക്കെ പറയാ. എന്നിട്ട് എല്ലാവരെയും വിളിക്കുക കേട്ടോ അച്യുതൻ, ആനന്ദനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്, നന്ദിതയും രാജശ്രീയും ഒക്കെ വിളിച്ച് ഫ്രണ്ടിൽ നിർത്തിയിട്ട് പറയാം, ഇന്നത്തോടു കൂടി അവന്മാരുടെ കഥ ഞങ്ങൾ കഴിക്കും, ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അച്ചു ആനന്ദനും നന്ദിതയും കൂടെ പേടിച്ച് വിറച്ചിരിക്കേണ്ടുന്നത് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.